എഴുതിയാണ്. ഇപ്പോൾ രാത്രിയൊക്കെ ഒരു ഹലോ ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഒരു inverter മേടിച്ചിട്ടുണ്ട്. inverter എന്നാൽ ശരിക്കും ഇപ്പോൾ അറുന്നൂറ് അറുന്നൂറ് രൂപ ഉള്ളൂ ഇതിൻ്റെ വില. അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വന്നേക്കണത്. പൊട്ടിച്ച് നോക്കാത്. ഇത് നമ്മളിപ്പോൾ മുമ്പത്തെ പോലെ ശരിക്കും വില കൂടിയത് ഇരുപതിനായിരത്തിൻ്റെ മുപ്പതിനായിരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്നറിയോ, നോക്കട്ടെ ഏട്ടാ, കത്രീൻ്റെ ഒത്തിട്ടുണ്ടായിരുന്നു. കത്തിയ കത്രിക എന്തെങ്കിലും പൊളിക്കാനുള്ളേ അതെടുക്കട്ടെ ഏട്ടാ. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ അവിടെ പോയി എഴുതിയിടണം. ഇപ്പം രാത്രിയൊക്കെ ഒരു ലൈനൊക്കെ പോയി കഴിഞ്ഞാൽ എഴുതിയിടണം. അപ്പം നമ്മൾ എഴുതിയിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് അവർ വന്ന് നോക്കും. അപ്പം നേരം വെളുത്തിട്ട് അവർ വന്ന് നോക്കിയിട്ട് അവർ പിറ്റേ ദിവസം ഇത് ഉണ്ടെങ്കിൽ വന്നിട്ടാണ് വരുള്ളൂ. കാരണം അവർ നോക്കിയിട്ട് ഏത് ഭാഗത്താണ് കറണ്ടൊക്കെ ഇല്ലാത്തതെന്ന് നോക്കിയിട്ട് വരുള്ളൂ. അപ്പം അതല്ല, ഇപ്പം നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചു കഴിഞ്ഞാലും അപ്പം തന്നെ വണ്ടിയായിട്ട് വരും, അവർ ഫീ ഫീസ് കെട്ടി പോകും. ഇതിപ്പോൾ ഇതാണ് സോളാർ സോളാർ കൺവെർട്ടറും കൂടിയാണ് കണ്ടാ. ഇപ്പോൾ സോളാറിൽ നിന്നുള്ള പാനലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് സോളാറിൻ്റെ ഒരു പാനൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോളാറായിട്ട് ഉപയോഗിക്കാം, സോളാർ പാനൽ വെച്ച്. ഇപ്പോൾ ഇതാണ്, ഇതൊന്ന് തുറന്ന് നോക്കട്ടെടാ. തുറന്ന് നോക്കിയിട്ട് ഇതെന്ന് അറിയാം, സോളാർ സോളാറിൻ്റെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സോളാറിൻ്റെ ഇനി സോളാറിൻ്റെ മാത്രമെങ്കിൽ സോളാറിൻ്റെ പാനൽ വെക്കണം. ആ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് ഇത് സോളാർ പാനൽ. ഇത് ചെറുതിനാണെങ്കിൽ കടിച്ചൂരാല്ലേ, കടിച്ചൂര്. അൺബോക്സിങ് പല്ലുകൊണ്ട്. ഇത്രയും ചെറുത്, ഇത്രയും സിമ്പിളാണ് ഇത് സാധനം. നോക്കിയാ ഇപ്പം ഇത് രണ്ട് മൂന്ന് ടെക് സുപ്രീം എന്ന് പറഞ്ഞിട്ടാണ് ഇത് കമ്പനി, ടെക് സുപ്രീം. ഇതിലിപ്പോൾ നമുക്ക് ഇവിടെ യു എസ് ബി ത D C five point two, പിന്നെ തന്നെ ഇരുന്നൂറ് വാട്ടിൻ്റെ ഉണ്ട് ഇത്. അതായത് ഇവിടെ ഉണ്ട് ഒരു യു എസ് ബി കുത്താനുള്ള ഇരുന്ന് ഫൈവ് പോയിൻറ്റ് ടു. പിന്നെ ഇവിടെ ഇത് ഇവിടെ മൂന്ന് എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്, ഓണോ ഓൺ ഓഫും പിന്നെ ഓയിലും പറഞ്ഞു. പിന്നെ റിസീവ്ഡ് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ലൈറ്റ് എത്തണം. പിന്നെ ഇവിടെ ഒരു ഇവിടെ മൂന്ന് എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട് കണ്ടോ, അത് തന്നെ ഇത് ഓൺ ഓഫ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്കിപ്പോൾ ഇത് ഈ കേബിള് ഇതാണ് നമുക്ക് ബാറ്ററി മിൽക്ക് കണക്ട് ചെയ്യണം.
ബാറ്ററി മിൽക്ക് തന്നെ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം. അതുകൂടാണ്ട് ഇവിടെ രണ്ട് പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുണ്ട് ഇതിൽ നമുക്ക് ബൾബുകൾ കുത്തിയിട്ട് പ്ലഗ് കുത്തിയപ്പോൾ ത്രീ പിന്ന് ഇവിടെ എവിടെയും കൊടുക്കാം. അവിടെയും കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാനിത് എൻ്റെ ഒരു ഇതിൻ്റെ മറ്റേ വീൽ ചെയറിൻ്റെ ബാറ്ററി ഞാൻ മാറിയതുണ്ട്. അപ്പോൾ അത് അത് ഉപയോഗിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അത് പന്ത്രണ്ട് വോൾട്ട് ഇരുപത്തെട്ട് എച്ചിൻ്റെ ബാറ്ററിയാണ്. പിന്നെ ഒരു ആ തൊള്ളായിരം രൂപ കൊടുത്തിട്ട് അതിൻ്റെ ചാർജർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മുടെ നിലവിലുണ്ട്. കാരണം അത്രയും വലിയ ബാറ്ററി ആയതുകൊണ്ടാണ് തൊള്ളായിരം രൂപയുടെ ചാർജർ എടുത്തത്. ഇതൊരു അറുന്നൂറ് റുപ്യയും അങ്ങനെ ആയിരത്തി ഈ നാനൂറ് റുപ്യ ഇപ്പം നമുക്ക് ചിലവുണ്ട്. പിന്നെ ബാറ്ററി നമുക്ക് നമുക്ക് അത്യാവശ്യം ഒരു അഞ്ഞൂറ് റുപ്യയുടെ ബാറ്ററി ഉണ്ടെങ്കിൽ മതിയാവും. അത് അറുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് അപ്പം മൊത്തം ഒരു രണ്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു inverter വീട്ടിലേക്കുള്ള ആവശ്യമുള്ള, കാരണം ഇതിൻ്റെ ആവശ്യം വരണുള്ളൂ. പല നമ്മൾ ഇരുപതിനായിരം രൂപയൊക്കെ മുടക്കിയിട്ട് അഞ്ചാറ് കൊല്ലം കഴിയുമ്പോഴത്തേനും ബാറ്ററി മാറേണ്ടി വരും. നമ്മൾ ശരിക്കും ആ ഉപയോഗം അത്രയും ഉപയോഗം പോലും നമുക്ക് വരാറില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ വരാറില്ല. കാരണം പവർ കട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കറണ്ട് പോയാൽ അന്ന് തന്നെ വരികയും ചെയ്യും. അപ്പം തന്നെ അരമണിക്കൂർ രാത്രി എന്ന് പറഞ്ഞാൽ ഇവരെ വരാൻ വിളിച്ചാൽ കിട്ടാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ. നമുക്ക് ബാറ്ററി എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് പൊക്കിക്കൊണ്ടങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇത്തിരി വെയിറ്റുള്ള ബാറ്ററി ബാറ്ററിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമായിരുന്നു. അപ്പോൾ അത് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് തൊടിയിച്ച് വെച്ചിട്ടുള്ളൂ. അത് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ദേ ഇതിൽ കണ്ട ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടാ, ഇവിടെ ചാർജ് കയറുന്നുണ്ട്. ദേ ഇവിടെ ബാറ്ററി കൊടുത്തത് ഇവിടെ ലൈറ്റ് കത്തിയുണ്ട് ഇപ്പം. അപ്പോൾ അത് സക്സസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ടാ ബോഡിയുമേ എല്ലാ എർത്തൊക്കെ ഉണ്ടോന്നു. കണ്ടാ ഇവിടെ ചാർജർ കുത്തി. ഇപ്പം നമുക്ക് ഇപ്പം ഇത് ഇപ്പം രാത്രി എങ്ങനെ പോകാനും പെട്ടെന്ന് ചാർജ് ചെയ്യാനൊക്കെ സുഖമാണിത് കണ്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് പരമാവധി ഇതുപോലത്തെ ഉള്ള മേടിച്ച് വെക്കലാണ് ഇനിയുള്ള കാലത്ത് ലാഭം. കാരണം അത്രയും വലുതൊന്നും വേണ്ടി വരില്ല. സാധാരണക്കാരന് പറ്റുന്നൊരു ഒരു inverter ആണ്.